ആ സംഭവത്തിന് ശേഷം മുഴുക്കുടിയായി. ഒന്നര വർഷം കുടിക്കാത്ത ഒറ്റ ദിവസമില്ല. സ്വയം ഇല്ലാതാക്കാൻ നോക്കി. തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് എപ്പോഴും സ്വകാര്യത പുലർത്തുന്ന ആളാണ് ബോളിവുഡ് താരം ആമിർ ഖാൻ. ഈയിടെ തന്റെ ആദ്യ ഭാര്യ റീന ദത്തയുമായുള്ള വിവാഹമോചനത്തെക്കുറിച്ച് അദ്ദേഹം മനസ്സ് തുറന്നു. താൻ കടന്നുപോയ ഇരുണ്ട കാലഘട്ടങ്ങളിൽ ഒന്ന് എന്നാണ് ജീവിതത്തിലെ ഈ ഘട്ടത്തെ ആമിർ ഖാൻ വിശേഷിപ്പിച്ചത്. ദ ലല്ലൻടോപ്പിന് നൽകിയ ആമിർ ഖാൻ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി രണ്ടിലെ വിവാഹമോചനം തന്നെ മദ്യപാനത്തിന്റെയും വിഷാദത്തിന്റെയും ഇരുണ്ട ഘട്ടത്തിലേക്ക് നയിച്ചെന്ന് ആമിർ ഖാൻ പറഞ്ഞു. റീനയും ഞാനും വേർപിരിഞ്ഞ ആ വൈകുന്നേരം ഞാൻ ഒരു കുപ്പി മദ്യം മുഴുവൻ ഒറ്റയടിക്ക് തീർത്തു. അടുത്ത ഒന്നര വർഷത്തേക്ക് ഞാൻ എല്ലാ ദിവസവും മദ്യപിച്ചു. ഞാൻ ഒരിക്കലും ഉറങ്ങിയില്ല. ബോധം മറയും വരെ കുടിച്ചു. ഞാൻ സ്വയം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആമിറിന്റെ വാക്കുകൾ. ഞാൻ അപ്പോൾ ജോലി പോലും ചെയ്തിരുന്നില്ല. ആരെയും കാണാൻ എനിക്ക് താൽപര്യമുണ്ടായിരുന്നില്ല. അതേ വർഷം ലഗാൻ റിലീസ് ചെയ്തു. ഒരു പത്രവാർത്ത എന്നെ man of the year Aamir Khan എന്ന് വിളിച്ചു. അത് വളരെ വിരോധാഭാസമായി തോന്നി, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആമിറിന്റെ ആദ്യ സിനിമയായ ഖയാമത് സേ ഖയാമത് തക് ൽ റീന ദത്ത ഒരു ചെറിയ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പതിനാറ് വർഷമാണ് ഇരുവരുടെയും ദാമ്പത്യ ജീവിതം നിലനിന്നത്. ഇവർക്ക് ജുനൈദ്, ഐറ എന്നിങ്ങനെ രണ്ട് മക്കളുണ്ട്. ലഗാൻ എന്ന സിനിമയിൽ ഒരുമിച്ച് പ്രവർത്തിച്ച് ഒരു വർഷത്തിന് ശേഷമാണ് ഇരുവരും വിവാഹമോചിതരായത്. തങ്ങളുടെ വേർപിരിയൽ ഇരു കുടുംബങ്ങൾക്കും ആഘാതമായിരുന്നുവെന്ന് മുമ്പ് കോഫി വിത്ത് കരൺ എന്ന ഷോയിൽ ആമിർ ഖാൻ പറഞ്ഞിരുന്നു. കഴിയുന്നത്ര മികച്ച രീതിയിൽ സാഹചര്യം കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ ശ്രമിച്ചു. വേർപിരിഞ്ഞതിന് ശേഷം പരസ്പരം സ്നേഹമോ ബഹുമാനമോ നഷ്ടപ്പെട്ടില്ലെന്നും താരം അന്ന് പറഞ്ഞിരുന്നു. റീനയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം രണ്ടായിരത്തിയഞ്ചിൽ ആമിർ ചലച്ചിത്ര നിർമ്മാതാവായ കിരൺ റാവുവിനെ വിവാഹം കഴിച്ചു. ആസാദ് എന്ന മകനുള്ള ദമ്പതിമാർ പതിനാറ് വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിവാഹമോചിതരായി. നിലവിൽ ഇരുപത് വർഷത്തെ ദീർഘകാല സുഹൃത്തായ ഗൗരി സ്പ്രാറ്റുമായി ആമിർ പ്രണയത്തിലാണ്. എങ്കിലും അദ്ദേഹം തന്റെ രണ്ട് മുൻ ഭാര്യമാരുമായി ഇപ്പോഴും സൗഹൃദം പുലർത്തുന്നു. ശരിക്കും തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് എപ്പോഴും ഒരു സ്വകാര്യത പുലർത്തുന്നയാളാണ് ഈ താരം ആമിർ ഖാൻ. ഈയിടെ തന്റെ ആദ്യ ഭാര്യ റീന ദത്തയുമായുള്ള വിവാഹമോചനത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ദ ലല്ലൻ ടോപ്പിനോടായിരുന്നു. താൻ കടന്നുപോയ ഇരുണ്ട കാലഘട്ടങ്ങളിൽ ഒന്ന് എന്നാണ് ജീവിതത്തിലെ ഈ കാലഘട്ടത്തെ ആമിർ ഖാൻ വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി രണ്ടിലെ വിവാഹമോചനം തന്നെ മദ്യപാനത്തിന്റെയും വിഷാദത്തിന്റെയും ഇരുണ്ട ഘട്ടത്തിലേക്ക് നയിച്ചെന്ന് ആമിർ ഖാൻ പറഞ്ഞു. റീനയും ഞാനും വേർപിരിഞ്ഞ ആ വൈകുന്നേരം ഞാൻ ഒരു കുപ്പി മദ്യം മുഴുവൻ ഒറ്റയടിക്ക് തീർത്തു. എടുത്ത അടുത്ത ഒന്നര വർഷത്തേക്ക് ഞാൻ എല്ലാ ദിവസവും മദ്യപിച്ചു. ഞാൻ ഒരിക്കലും ഉറങ്ങിയില്ല. ബോധം മറയും വരെ കുടിച്ചു. ഞാൻ സ്വയം ഇല്ലാതാക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് ആമിർ ഖാന്റെ വാക്കുകൾ. പതിനാറ് വർഷമാണ് ഇരുവരുടെയും ദാമ്പത്യ ജീവിതം നിലനിന്നത്. ഇവർക്ക് ജുനൈദ്, ഐറ എന്നിങ്ങനെ രണ്ട് മക്കളുണ്ട്.